ഹലോ ഫ്രണ്ട്സ്, എന്താണ് കീവേഡ്? എന്താണ് keyword research? ഇന്നത്തെ എൻ്റെ വീഡിയോ കീവേഡിനെ കുറിച്ചുള്ളതാണ്. യൂട്യൂബ് സെർച്ച് ബോക്സിൽ ഞാൻ ഒരു വേർഡ് എഴുതി. എഴുതിയ വേർഡിന് കീവേഡ് എന്ന് പറയുന്നു. യൂട്യൂബ് ഓട്ടോമാറ്റിക്കായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒത്തിരി കീവേഡ്സ് ആണ് ഇത്. അതായത് ഈ ഞാൻ എഴുതിയ കീവേഡ് ബേസ് ചെയ്ത് ആൾക്കാർ സെർച്ച് ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ വേർഡ് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. അതായത് കുറേ വീഡിയോസ് ഉണ്ട്. യൂട്യൂബ് നോക്കിയാൽ അവതാറിൻ്റെ കുറേ വീഡിയോസ് കാണാൻ പറ്റും. വിഡ് IQ install ചെയ്തുകൊണ്ട് എനിക്ക് ഇതിൻ്റെ സെർച്ച് വോളിയമും കോമ്പറ്റീഷനും അറിയാൻ പറ്റും. വിഡ് IQ free ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതേപോലെ വിഡ് IQ install ചെയ്ത് സെർച്ച് വോളിയമും കോമ്പറ്റീഷനും കണ്ടുപിടിക്കുക. സെർച്ച് വോളിയം കുഴപ്പമില്ല, പക്ഷെ കോമ്പറ്റീഷൻ വെരി ഹൈ ആണ്. അതായത് ഒത്തിരി ആൾക്കാർ ആ വേർഡിൻ്റെ വീഡിയോസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയ വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ വേർഡ് യൂസ് ചെയ്യേണ്ട. സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ കോമ്പറ്റീഷൻ ലോ ഉള്ള കീവേഡ് നിങ്ങൾ യൂസ് ചെയ്യണം. അവതാർ മലയാളം അടിച്ചു നോക്കാം. അതും കോമ്പറ്റീഷൻ ഹൈ ആയി.
സെർച്ച് വോള്യൂം ഹൈ ആണ്, കോമ്പറ്റീഷൻ ലോ ആണ്. അതായത് നിങ്ങൾ ഈ കീവേഡ് ഉപയോഗിച്ച് വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ വൈറലാകും. അതായത് ഈ കീവേഡ് ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്, അതായത് വീഡിയോസ് കുറവാണ്. സെർച്ച് വോള്യൂമും കോമ്പറ്റീഷനും. കോമ്പറ്റീഷൻ എപ്പോഴും ലോ അല്ലെങ്കിൽ വെരി ലോ ആയിരിക്കണം. ആദ്യം യൂട്യൂബ് സ്റ്റുഡിയോ ക്ലിക്ക് ഓപ്പൺ ചെയ്യുക. താഴെ കാണുന്ന അനലിറ്റിക്സ് ക്ലിക്ക് ഓപ്പൺ ചെയ്യുക. ട്രെൻഡ്സ് ക്ലിക്ക് ചെയ്യുക. എക്സ്പ്ലോർ ടോപ്പിക്കിൻ്റെ താഴെ ഉള്ള ബോക്സിൽ നിങ്ങളുടെ കീവേഡ് എഴുതുക. ബോക്സിൻ്റെ താഴെ കാണുന്ന യൂട്യൂബ് സെർച്ചസ് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ ടോപ്പ് സെർച്ചസിൻ്റെ താഴെയായിട്ട് കുറേ കീവേഡ്സ് കാണാം. അതിൽ high volume, medium volume, low volume കാണാം. നിങ്ങൾ ടൈപ്പ് ചെയ്ത മെയിൻ കീവേഡിൻ്റെ റിലേറ്റഡ് കീവേഡ്സ് ആണിത്. അതിൽ ഹൈ വോളിയം ഉള്ളത് നിങ്ങൾക്ക് അനുയോജ്യമായ കീവേഡാണ്. നിങ്ങളുടെ വീഡിയോയിൽ ആ കീവേഡ് ചേർത്താൽ നിങ്ങളുടെ വീഡിയോ വൈറലാകാനുള്ള ചാൻസ് ഒത്തിരി കൂടുതലാണ്.